ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണ് ചിക്കൻ മന്തി. അപ്പം നമ്മൾ ചിക്കൻ മന്തിക്ക് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, ഒരു കിലോ ചിക്കനാണ് കേട്ടോ. പിന്നെ ഒരു കിലോ ചിക്കൻ നമ്മളങ്ങനെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി, കുരുമുളക് പൊടി, മാഗി ട്യൂബ്, ക്യാപ്സിക്കം, അതുപോലെ മല്ലിച്ചപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ഒന്നര ഒനിയൻ അരച്ചെടുത്തത്, ഒന്നര ക്യാരറ്റും അരച്ചെടുത്തത്. പിന്നെ നമ്മൾ മാഗി ട്യൂബ് നന്നായി ചതച്ചെടുത്തു. ടൈഗറാണ് അതിൻ്റെ പേര്. ഇത് ഒരു ഓപ്ഷനാണ് കേട്ടോ, ഇത് വേണ്ടവർക്ക് ആഡ് ചെയ്താൽ മതി. ഇതൊരു കളറും കൂടിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ ചിക്കനും മിക്സാക്കി. ഇപ്പോൾ ചിക്കന് കളർ നോക്കുക, എന്തൊരു മനോഹരമാണ് കാണാൻ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ജീരകപ്പൊടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളകും പൊടി അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ചെടുത്ത ഒനിയനും പിന്നെ അരച്ചെടുത്ത ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള ഇത് ക്യാപ്സിക്കമാണ്. അങ്ങനെ നമ്മൾ ക്യാപ്സിക്കം ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങളെല്ലാവരും അങ്ങനെയാണോ മന്തിയിലെ ചിക്കൻ റെഡിയാക്കുന്നത്? നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിനും നമ്മൾ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ നല്ല ചൂടായതിനു ശേഷം നമുക്ക് ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചിക്കനെല്ലാം എൽ ഫുള്ളായി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് വേവുമ്പോഴേക്കും നമുക്ക് ചോറിനുള്ള പണി നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മച്ചിയൊക്കെ അടുപ്പത്താണ് ചോറ് വെക്കുക. നിങ്ങളുടെ അമ്മച്ചിമാരൊക്കെ അടുപ്പത്താണോ അതോ ഗ്യാസ്മേലാണോ വെക്കുക എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട്. അതിലേക്ക് കുരുമുളക് ഇടാം. പിന്നെ പട്ടയും പൂവും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അരി അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് ഇതിലിടാം. പിന്നെ നമ്മൾ അതിൽ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. പിന്നെ നമ്മൾ നന്നായി കഴുകി വെച്ച അരി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇനി നമ്മൾ മയോണൈസ് തയ്യാറാക്കാം. മയോണൈസിന് ഞങ്ങൾ ആവശ്യമായി വെച്ചിരിക്കുന്നത് മൂന്ന് മുട്ടയാണ് കേട്ടോ.
അപ്പോൾ മൂന്ന് മുട്ട ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്നാല് വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലും. സൺഫ്ലവർ ഓയിൽ എത്രത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ടോ അത്രത്തോളം കട്ടി കൂടും. അപ്പോൾ നമ്മൾ മറ്റേ മയോണീസൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ടി വേണമല്ലോ. അപ്പോൾ നമ്മളെ ചിക്കൻ നന്നായി വന്നിട്ടുണ്ട്. മയോണീസ് അവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇനി ചിക്കനിലേക്ക് ചോറ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളെ സുന്ദരമായ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മയോണീസും കൂട്ടി കൂട്ടി അടിച്ചാൽ പിന്നെ ഗായ്സ് പറയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാൻ പോവുകയാണ്. അനിയനും വീട്ടിലുള്ളവരൊക്കെ നല്ല കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മായിയുടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഹിബൂസിൻ്റെ വീട്ടിനടുത്താണ് കേട്ടോ എൻ്റെ അമ്മായിൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും, ഇഷ്ടപ്പെടാത്തവരായിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, ഒരു സബ്സ്ക്രൈബും ലൈക്കും കമൻ്റെല്ലാം ചെയ്തു പോയിക്കോളിയും, ഷെയറും ചെയ്തോണ്ടി. പിന്നെ നമ്മൾ ഇനിയും ഇങ്ങനത്തെ മനോഹരമായ വീഡിയോ ഇടണമെങ്കിൽ എല്ലാവരും കട്ട സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ thank you, by, അസ്സലാമു അലൈക്കും.